Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു neypathiri റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായ സമയങ്ങളിലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു കപ്പ് puttu podi നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയല്ല, തരിതരിയായിട്ടുള്ള പുട്ടുപൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് മൂടി മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബാക്ക് സ്പീഡിലിട്ട് ഒരൊറ്റ കറക്ക് കറക്കി ഒന്ന് എടുക്കാം. ഇപ്പോൾ നമ്മുടെ puttu podi മിക്സ് ചെയ്ത് വെച്ചത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഫോർക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ചൂടുവെള്ളം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഫോർക്ക് കൊണ്ട് ആദ്യം ഒന്ന് കുത്തി മിക്സ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചൊരു മാവ് പരുവത്തിൽ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് ഇതേപോലെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ വലുപ്പത്തിലാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈയുടെ ഉള്ളിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പരത്തിയത് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും പ്ലാസ്റ്റിക്കിൻ്റെ റാപ്പ് വെച്ച് മൂടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതേപോലെ വിട്ടുപോരും. ഈ ഒരു രീതിയിലാണ് നമ്മളെല്ലാം തന്നെ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ചെറിയൊരു കട്ടിക്ക് വേണം നമ്മൾ ഇതേപോലെ പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം പൊന്തി വരുള്ളൂ. അതേപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ട് ഒരു സ്പൂൺ കൊണ്ട് എണ്ണ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊങ്ങി വരും. അതായത് ഇപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഇതാ ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ neypathiriയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് സ്നാക്കായ neypathiriയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താണെങ്കിൽ കൂടി ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഇൻസ്റ്റൻറ്റ് സ്നാക്ക് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള puttu podi കൊണ്ട് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന neypathiri റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.